സ്‌പോട്‌സ് എക്കോണമി എന്ന പുതിയ ധനശാസ്ത്രത്തിന് ഇന്ത്യയിലാദ്യമായി കേരള സർക്കാർ തുടക്കം കുറിച്ചിരിക്കുകയാണെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. തവിടിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തവിടിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടന്നു. 1 കോടി രൂപ ചിലവിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
വിവിധങ്ങളായിട്ടുള്ള സാധ്യതകൾ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം കായിക മേഖലയിൽ കായിക മേഖല നൽകുന്ന സാമ്പത്തിക മേഖലയിലേക്കുള്ള തിരിച്ചുവിടൽ, സ്‌പോട്‌സ് എക്കോണമി എന്ന പുതിയ ധനശാസ്ത്രം മറ്റു രാജ്യങ്ങളെ പോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായി നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെൻറ് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൽ ധാരാളം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള നടപടികൾ ഇപ്പോൾ ഗവൺമെൻറ് എടുത്തു. അതോടൊപ്പം തന്നെ
സ്‌പോട്‌സ് എക്കോണമി എന്ന പുതിയ ധനശാസ്ത്രത്തിന് ഇന്ത്യയിലാദ്യമായി കേരള സർക്കാർ തുടക്കം കുറിച്ചിരിക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ടി ഐ മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, block panchayat president P V Vatsala, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ, സി സത്യപാലൻ, പ്രഥമാധ്യാപിക സ്മിത K T, Thampan master, Rajani Mohan, K P Rameshan, C Chintamani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.